ാമത്തെ വയസ്സിലാണ് സാധുവിനും ആ ഇസ്ലാം സ്വീകരിക്കുന്നത് മുപ്പതാമത്തെ വയസ്സിൽ മഹാനായ നിസ്സബ്നും എത്തി രാവത്ത് തുടങ്ങുമ്പോ വിശം പുരട്ടിയ വെച്ചിട്ട് നിസബ്രെ കൊല്ലാൻ വേണ്ടിട്ടാണ് വരുന്നത് പക്ഷെ അദ്ദേഹത്തിന്റെ സുന്ദരമായ സംസാരം കേട്ട് ഇസ്ലാം സ്വീകരിച്ചു നേരെ പോകാണ് ബനു അശ്വൽ ഗോത്രത്തിലേക്ക് തന്റെ ഗോത്രത്തിൽ ചെന്ന് ഓരോ വീടും കയറി കയറിറങ്ങിന്ന് പറഞ്ഞു കൊടുത്തു ആ ഗോത്രം മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു ദാവത്ത് കൊണ്ട് തന്റെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ സന്ദേശം എത്തിച്ചുകൊടുത്ത് ഇസ്ലാമുക്ക് കൊണ്ടുവന്നു അന്ന് ഒരാൾ മാത്രമാണ് ഇസ്ലാം സ്വീകരിക്കാതിരുന്നത് ആ മനുഷ്യൻ പിന്നെ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട് ഊഹുദുദ്ധം നടക്കുമ്പോ ഒരു ഉടുമുണ്ട് മാത്രം എടുത്ത് റസൂലിന്റെ മുന്നിൽ വന്നിട്ട് പറയാണ് നേരെ ഉഹുദിലേക്ക് എടുത്തു ചാടി ശത്രുവിന്റെ വെട്ടേറ്റ് മരണപ്പെട്ടു അസുല് പറഞ്ഞു അമി അലീൽ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ ഒരു സുജൂത് പോലും ചെയ്തിട്ടില്ല ഒരു വക്കവപ പോലും ചെയ്തിട്ടില്ല ഒരു പേജ് പോലും പാരായണം ചെയ്തിട്ടില്ല വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ ഒരുപാട് അവൻ നേടി ആ മനുഷ്യൻ പിന്നെ ഇസ്ലാം സ്വീകരിച്ചു ഞാൻ പറഞ്ഞു വരുന്നത് മുപ്പതാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെട്ടു അതിനിടയിൽ അഞ്ചു നൂറ്റാണ്ടിന്റെ ചരിത്രം രചിക്കാൻ അഞ്ചു വർഷങ്ങൾ കൊണ്ട് മഹാനായ സു അതിനു സാധിച്ചു നമ്മളൊക്കെ എത്ര കാലായി അൂമിയില് അള്ളാന്റെ ഭൂമി അള്ളാന്റെ വെള്ളം കുടിച്ച് അള്ളാഹുവിന്റെ വായി ശ്വസിച്ച് ഈ ഭൂമിക്ക് ഭാരായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്ത് ചെയ്തു വേണ്ടി എന്ത് ചെയ്തു അള്ളാഹു താല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒന്ന് ആലോചിക്കണം ബദറിങ്ങനെ നടക്കാൻ ശത്രുക്കൾ മുന്നിൽ വന്ന് നിക്കുമ്പോ റസൂൽ ചോദിക്കുന്നുണ്ട് ബദറിലേക്ക് പോകണോ മൂന്നിരട്ടി ശക്തവാന്മാരായിട്ടുള്ള കുടിലെ ബുദ്ധിയുള്ള കുശാഗ്ര ബുദ്ധിയുള്ള മക്കിയിലെ മുശിരിക്കാണ് അരച്ചു കൊടുത്ത വലിച്ചു കുടിക്കും അത്രക്ക് ദേഷ്യമുണ്ട് എന്ത് ചെയ്യണം മഹാനായ സഹദുവിനും ആ എഴുന്നേറ്റിട്ട് പറയുന്നൊരു വാക്കുണ്ട് ചരിത്രത്തിൽ റസൂലെ അങ്ങൊരു സമുദ്രത്തിലേക്ക് ഓളിയിട്ടാൽ ഞങ്ങളും അങ്ങയുടെ പിറകെ ഓളിയിടും അങ്ങൊരു പർവരസിന്റെ മുകളിലേക്ക് കയറിയാൽ ഞങ്ങളും കയറും മൂസ നീ നിന്റെ പടച്ചോനും പോയി യുദ്ധം എന്ന് പറഞ്ഞ പോലെ ആ നബ്നികേടിന്റെ വാക്ക് ഞങ്ങളുടെ മാബിലൂടെ വരൂല്ല റസൂലെ അങ്ങ് യുദ്ധത്തിന് വരേണ്ടതില്ല അങ്ങ് ടെന്റിലിരിക്കണം ഞങ്ങളുടെ കടുത്തിലൂടെ അമ്പ് തുളച്ച് കയറിയതിന് ശേഷമല്ലാതെ അങ്ങയുടെ ശരീരത്തിൽ ഒരു പോറൽ വീഴ്ത്താൻ ഇല്ല ഞങ്ങൾ അനുവദിക്കൂല മുഴുവൻ അൻസാറുകളും പതറിന്റെ മണ്ണിൽ ഷഹീദായി ബദർ കളർച്ചായം പുരണ്ടാൽ അങ്ങ് തിരിച്ച് മദീനയിലേക്ക് പോകണം അവിടെ അങ്ങയെ കാത്ത് ജീവന തുല്യം സ്നേഹിക്കുന്ന സ്വഹാബാക്കളുണ്ട് റസൂൽ എപ്പോഴൊക്കെ പ്രയാസം വന്നിട്ടുണ്ട് അപ്പോഴെല്ലാം കൺകുളിർമയേകുന്ന വർത്തമാനം പറഞ്ഞ മഹാനായ സ്വഹാബി ഒരിക്കല് മറ്റു രാജ്യത്തിലെ ഭരണാധികാരികളുടെ വസ്ത്രം കണ്ട് പട്ടുവസ്ത്രം കണ്ടിട്ട് സ്വഹാബാക്കൾ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിക്കാൻ അവരിങ്ങനെ വലിയ വിലപിടിപ്പുള്ള വസ്ത്രവും അതേ രൂപത്തിൽ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും കണ്ടിട്ടില്ല അത് കണ്ടിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി നിക്കുമ്പോ പറയാണ് നാളെ നാളല്ലാന്റെ സ്വർഗത്തിൽ കിട്ടുന്ന മിന്ദിയിൽ കർച്ചീഫ് ഇതിനേക്കാൾ എത്രയോ ഉന്നതമാണ് യുദ്ധത്തിൽ ഇതിന് അറക്ക എന്നു പേരുള്ളൊരു മനുഷ്യൻ അമ്പയിരുന്നു അത് മഹാനായ സുഹാബിയുടെ തുടയില് തറച്ച് അദ്ദേഹം അദ്ദേഹത്തെ മദീന പള്ളിയോട് ചേർത്ത് കിടത്തി അസുൽ സല്ലാഹുലൈസ്ലം നങ്ങൾ സുബേയ്ക്ക് പള്ളിയിലെത്തിയപ്പോ പള്ളിയിൽ രക്തപ്പാട് കാണും ചോദിച്ചു എന്താണ് ഈ രക്തപ്പാട് മഹാനായ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ രക്തമാണെന്ന് കേട്ടപ്പോ ഹസുൽ സലാഹുസ്ലം നമ്മുടെ കണ്ണുകൾ നനഞ്ഞു ഞാൻ സൂചിപ്പിച്ചു വരുന്നത് വളരെ കുറച്ചു കാലം അഞ്ചു വർഷം അത്രേ കിട്ടിയിട്ടുള്ളൂ എത്ര കാലായി ഖുറാൻ ക്ലാസ്സിലേക്ക് അതേപോലെ തന്നെ മലയാള ഹൊത്തുക കേട്ടിട്ട് ഈ ഭൂമിയിലുണ്ട് എന്ത് ചെയ്തു ദീനിനു വേണ്ടി എത്ര നമ്മൾ ചെയ്തു എത്ര സമയം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി രാഗത്തിന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചു എന്ന് ഓരോരുത്തർ സ്വന്തമായിട്ടൊന്ന് ചോദിക്കുക ഞാൻ എന്നോട് ചോദിക്കുക നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക പോരാന്ന് തോന്നുകയാണെങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും അതിനനുസരിച്ചു കൊണ്ടുള്ള ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വേണം അല്ല ഈ സ്വഹാബി പോലും ഖബറിന്റെ ശിക്ഷ അനുഭവിച്ചു എന്നാണ് നമുക്കൊന്നും നമ്മുടെ ചിന്തപ്പോൾ അവിടെക്കൊന്നും എത്തിയിട്ടില്ല ആ സഹാബി പോലും ഒരു മരുഭൂമിയിൽ ഒരു മോതിരം വെച്ചാൽ ആ മോതിരാണ് അള്ളാഹുവിന്റെ ഈ മഹാപ്രപഞ്ചം മുഴുവൻ ആ മോതിരത്തിന്റെ വലിപ്പ ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ കുർസിയെ ആ കുർസീയേക്കാൾ ഉന്നതമാണ് അല്ലാഹുവിന്റെ അർഷു അർഷു ചുമക്കുന്ന ഒമ്പത് മലക്കുകൾ ഒമ്പത് മലക്കിൽ ഒരു മലക്കിന്റെ ചെവി മുതൽ പിരടി വരെ കടുത്തു വരെയുള്ള ദൂരം അഞ്ഞൂറ് വർഷത്തെ വഴിദൂരാണ് മഹാനായ സുഹാദിന്റെ മരണവാർത്ത കേട്ട് അള്ളാഹുവിന്റെ പ്രകമ്പനം കൊണ്ടു എഴുപതിനായിരത്തോളം മരക്കുകൾ ആകാശഭൂമികളിലേക്ക് ഇറങ്ങി വന്നു മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഷാ സുഹാബിയെ കബറിൽ വെച്ച് പഠിപ്പിച്ചൊരു പാടുന്നു തീർച്ചയായും തീർച്ചയായും എടുക്കമുണ്ട് ആ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെച്ചാൽ ആ കബറൊന്നടച്ചുപൂട്ടും ആ മനുഷ്യന്റെ വാരിയന്റുകൾ കൂടി പിണരുക തന്നെ ചെയ്യും ആരെങ്കിലും കബറ് വെറുതെ വിടുമായിരുന്നെങ്കിൽ ഈ കിടക്കുന്ന ശാരൂബിനു ആദിനെ വെറുതെ വിടണം മഹാനായ സഹാബിക്ക് പോലും കബറില് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ നമ്മളൊക്കെ എപ്പോഴും ആലോചിക്കുന്നത് ഞാൻ മരിച്ചാൽ എന്റെ ആര് നോക്കും എന്റെ മക്കളാര് ആര് നോക്കും പരപ്പണി തുടങ്ങിയിട്ടുള്ളൂ ബാക്കി ആര് നോക്കും അതാണ് നമ്മുടെ ചിന്തയിൽ ഒതുങ്ങി നിൽക്കുന്നത് എത്തിയും കാണയിലൊക്കെ പഞ്ചു ദിവസം ബിരിയാണിയാണ് നമ്മളൊന്നും ഒരു ബേജാറും വേണ്ട മക്കളെ വിഷയത്തിൽ നമ്മൾ മരിച്ച ഭാര്യയ്ക്ക് വേറെ കല്യാണം കഴിക്കാം പെരപ്പണിയൊക്കെ മഹില കമ്മിറ്റിക്കാരി നോക്കിക്കോളും നമ്മുടെ ജക്കാത്തുശലിയിലൊക്കെ ഇഷ്ടം പോലെ പൈസ ഉണ്ട് ആ ബേജാറൊന്നും ആർക്കും വേണ്ട ഞാൻ മരിച്ചാൽ എന്റെ ഖബർ എന്റെ പരലോകം എന്റെ സ്വർഗം എന്റെ നരകം ആ വിഷയത്തിൽ നമ്മളൊന്ന് സ്വാർത്ഥരാകണം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എവിടെ എത്തിന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പറഞ്ഞൊരു മറുപടി ഉണ്ട് ഞാൻ ഇങ്ങനെ മോളെപ്പറ്റി ആലോചിക്കായിരുന്നു കല്യാണത്തിന്റെ പ്രായം നല്ലൊരു കാര്യം കിട്ടിയിട്ടില്ല ഓള ഒരു തന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ സമാധാനം കിട്ടുക ഒരു പഠനം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ല ഇതുവരെ ഒരു പണിയൊന്നും റെഡി ആയിട്ടില്ല അത് പിന്നെ സമാധാനമാകൂ അതാണ് നമ്മുടെ ചിന്ത സഹാബാക്കളോട് ചോദിക്കുമ്പോ എവിടെ എത്തി എന്ന് ചോദിക്കുമ്പോ ഇതാ ഞാൻ ആ സിറാതു പാലത്തിലാണ് സിറാത്തിൽ എത്തിയിട്ടുണ്ട് എന്റെ കപല കഴിഞ്ഞ് എന്റെ വിചാരണ കഴിഞ്ഞ് ഇങ്ങനെ പാലത്തിൽ എത്തി നിൽക്കാണ് അങ്ങനെയാണ് അവരുടെ ചിന്ത പോകുന്നത് ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ആ രൂപത്തിലേക്ക് നമ്മുടെ ചിന്തകളെ ഒപ്പ് മാറ്റാൻ ആത്മാർത്ഥമായി ഒന്നും കൈകളില്ല എന്ന തിരിച്ചറിവോടുകൂടി അല്പം അള്ളാഹുന്റെ മാർഗത്തിലൊന്നും ത്യാഗത്തിൽ ഇറങ്ങാൻ മണ്ണിലിറങ്ങി പണിയെടുക്കാം മണ്ണിലിറങ്ങി പണിയെടുക്കണം എന്നാൽ എന്തെങ്കിലുമൊക്കെ നാളെ പരലോകത്ത് വരുമ്പോ നമ്മുടെ കൈകളിലുള്ള ഏട് തുറക്കുമ്പോ ഒന്ന് കൂടി ഒന്ന് പുറത്തിരിക്കാം